ഉക്രൈനെ കീഴടക്കി കഴിഞ്ഞ റഷ്യയുടെ ഇനിയുള്ള ലക്ഷ്യം സെലൻസ്കി. ഉക്രൈൻ പരമാധികാരി സെലൻസ്കി. സെലൻസ്കി ഇതുവരെ നാറ്റോ രാജ്യങ്ങളുടെ ഹീറോയായിരുന്നു. പക്ഷേ ഇപ്പോൾ നാറ്റോ രാജ്യങ്ങൾ ഏകദേശം തോറ്റ് മടങ്ങി. റഷ്യ ഉക്രൈന് നേരെ ആക്രമണം കടുപ്പിക്കുകയാണ്. പുടിൻ രണ്ടും കൽപ്പിച്ചുള്ള യുദ്ധത്തിലാണ്. റഷ്യയുടെ ആക്രമണത്തിൽ ഉക്രൈൻ്റെ ഭൂരിഭാഗം നഗരങ്ങളും റഷ്യയുടെ കൈവശമായി. ഇപ്പോൾ പുടിൻ്റെ ലക്ഷ്യം സെലൻസ്കിയാണ്. പുടിനും ഗ്രീക്ക് പ്രസിഡന്റ് കിരിയാക്കോസും ഒഡ ഒഡേസ നഗരത്തിൽ ഒരു സന്ദർശനം നടത്തി, ജനങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു സന്ദർശനം. അവിടെയാണ് റഷ്യൻ സൈന്യം ആക്രമണം നടത്തിയത്. തലനാരിഴയ്ക്കാണ് ഈ ഗ്രീക്ക് പ്രസിഡന്റ് കിരിയാക്കോസും സെലൻസ്കിയും രക്ഷപ്പെട്ടത്. സെലൻസ്കി ഇപ്പോൾ പുടിൻ്റെ ആജന്മ ശത്രുവാണ്. സെലൻസ്കിയെ വധിക്കുക എന്നുള്ളതാണ് ഇനി പുടിൻ്റെ ലക്ഷ്യം. സെലൻസ്കിയെ അഭയാർത്ഥിയാക്കാൻ നാറ്റോ രാജ്യങ്ങൾ തയ്യാറാണ്. പക്ഷേ സെലൻസ്കി പെട്ടെന്നൊന്നും വിട്ട് പോകുന്നില്ല. ഫുള്ളും കീഴടക്കട്ടെ, ഉക്രൈൻ മുഴുവൻ കീഴടക്കിയിട്ട് പോകാമെന്നാണ് പറയുന്നത്. ഇനി കീഴടക്കാനൊന്നുമില്ല, ഇനി രണ്ട് മൂന്ന് പ്രവിശ്യകൾ മാത്രമേ ഉള്ളൂ എന്നാണ് റിപ്പോർട്ട്. ഈ യുദ്ധ റിപ്പോർട്ടുകൾ പാശ്ചാത്യ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുമ്പോൾ അതിൽ നാറ്റോ രാജ്യങ്ങളുടെ സഖ്യകക്ഷികൾക്ക് അനുകൂലമായ അല്ലെങ്കിൽ നാറ്റോ രാജ്യങ്ങൾക്ക് അനുകൂലമായ റിപ്പോർട്ടുകളാണ് വരുന്നത്. ഉക്രൈൻ റഷ്യ കീഴടക്കി എന്ന റിപ്പോർട്ട് തന്നെ വരുന്നത് അടുത്ത കാലത്താണ്, ഒരു മാസം മുമ്പാണ്. ഏകദേശം എല്ലാ ഭാഗങ്ങളും അവർ കീഴടക്കി കഴിഞ്ഞു. അണുവായുധം ഉപയോഗിക്കാതെ, രാസായുധം ഉപയോഗിക്കാതെ, ഇസ്രായേൽ ഗസയിൽ പ്രയോഗിച്ചതുപോലെ ഫോസ്ഫറസ് ബോംബുകൾ പോലെയുള്ള മാരക ബോംബുകൾ ഉപയോഗിക്കാതെ മിസൈൽ ആക്രമണത്തിലൂടെയും വ്യോമ ആക്രമണത്തിലൂടെയും കപ്പൽ നാവിക ആക്രമണത്തിലൂടെയുമാണ് ഉക്രൈനെ റഷ്യ തകർത്തത്. സെലൻസ്കിക്ക് നേരെ നടന്ന വധശ്രമം സെലൻസ്കി സ്ഥിരീകരിച്ചു. തൻ്റെ സൈന്യം തിരിച്ചടിച്ചെന്നും അഞ്ച് റഷ്യൻ സൈനികർ കൊല്ലപ്പെട്ടെന്നും സെലൻസ്കി അവകാശപ്പെടുന്നു. എന്തായാലും സെലൻസ്കി ഇപ്പോൾ പുടിൻ്റെ തോക്കിൻ്റെ മുമ്പിലാണ്. ഏത് നിമിഷവും സെലൻസ്കി വധിക്കപ്പെടാം. സെലൻസ്കിയെ വധിക്കാനുള്ള സാധ്യതകൾ റഷ്യ തേടുന്നു.
സെലൻസ്കി ഉക്രൈനിൽ നിന്നാൽ സെലൻസ്കിയുടെ ജീവൻ അപകടത്തിലാണെന്ന് നാറ്റോ രാജ്യങ്ങളും സെലൻസ്കിക്ക് മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. സെലൻസ്കി പണ്ട് സിനിമാ നടനായിരുന്നു, ഹാസ്യ നടനായിരുന്നു. ഹാസ്യ നടനിൽ നിന്ന് ഉക്രൈൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സെലൻസ്കി വളർന്നു വന്നപ്പോൾ സെലൻസ്കിയെ പലരും പുച്ഛിച്ചു തള്ളി. പക്ഷേ റഷ്യക്കെതിരെ സെലൻസ്കി നടത്തിയ ബുദ്ധിപൂർവമായ നീക്കം നാറ്റോ രാജ്യങ്ങളുടെയും അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ഒക്കെ സപ്പോർട്ടോടുകൂടി സെലൻസ്കി നടത്തിയ നീക്കം അതൊരു വലിയ ചർച്ചയായി മാറി. ഇപ്പോൾ സെലൻസ്കി ഏത് നിമിഷവും വധിക്കപ്പെടാം എന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അല്പം തെറ്റിയിരുന്നെങ്കിൽ ഗ്രീക്ക് പ്രസിഡന്റ് കിരിയാക്കോസും തീരുമായിരുന്നു. അല്പം പിഴച്ചുപോയി റഷ്യൻ സൈന്യത്തിന്. റഷ്യ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞു, നാറ്റോ ഞങ്ങൾക്ക് ഒരു ചുക്കുമല്ല, നാറ്റോ എന്നത് ഞങ്ങളുടെ ശക്തിക്ക് മുമ്പിൽ ഒന്നുമല്ല. എന്തായാലും സെലൻസ്കി ഏത് നിമിഷവും വധിക്കപ്പെടാം എന്ന സൂചന പുടിൻ നൽകി കഴിഞ്ഞു. വ്ളാഡിമിർ പുടിൻ ഇപ്പോൾ റഷ്യയുടെ ശക്തനായ നേതാവായി മാറിയിരിക്കുകയാണ്. റഷ്യയുടെ ജനങ്ങളുടെ ഹീറോയായി മാറിയിരിക്കുകയാണ്. ഉക്രൈൻ യുദ്ധം ഒരുപാട് കാലം നീണ്ടുനിന്നു. ഒരുപാട് കാലം നീണ്ടുനിന്ന യുദ്ധത്തിൽ മനുഷ്യ അവകാശ ലംഘനങ്ങളൊന്നും റഷ്യ നടത്തിയില്ല എന്നുള്ളത് ശ്രദ്ധേയം. ഇസ്രായേൽ ഗസയിൽ കാണിച്ചതുപോലെ അഭയാർത്ഥികളെ കൊന്നില്ല, ആരാധനാലയങ്ങളെ ആക്രമിച്ചില്ല, പിഞ്ചു കുട്ടികളെ കൊന്നില്ല. മറിച്ച് അന്തസ്സായ യുദ്ധം റഷ്യ നടത്തി. ഇപ്പോൾ സെലൻസ്കി പരക്കം പായുകയാണ്. ഏത് നിമിഷവും അയാൾ കൊല്ലപ്പെടാം. പുടിൻ്റെ തോക്കിൻ മുമ്പിൽ സെലൻസ്കി വിറച്ചു നിൽക്കുന്നു.